നമസ്കാരം. നവകേരള സദസ്സിന്റെ കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി അല്ലെങ്കിൽ നവകേരള ബസ്സിന് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്തിയ ചരിത്രമാണ് DYFIക്കുള്ളത്. അത് മാത്രമല്ല, ഒരുപാട് ചീത്തപ്പേരുകളുണ്ട്. ബക്കറ്റ് പിരിവ് നടത്തുന്നു, മറ്റു പിരിവ് നടത്തുന്നു, ഇങ്ങനെ പല പല വിധത്തിലുള്ള പേരുദോഷങ്ങൾ അല്ലെങ്കിൽ അപവാദങ്ങൾ, ആരോപണങ്ങൾ. പക്ഷെ അതിനെയൊക്കെ കടത്തിവെട്ടി നമ്മൾ ഈ കഴിഞ്ഞ ദുരിതകാലത്ത്, ദുരന്തകാലത്ത് വയനാട്ടിൽ അവിടെ ആരാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത് എന്ന് നോക്കാതെ, യൂണിഫോമിന്റെ കളർ നോക്കാതെ, അതിലുള്ള അടയാളങ്ങൾ നോക്കാതെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു DYFI നമ്മൾ കണ്ടു. അതായത് ഒരു രക്ഷാപ്രവർത്തന മേഖലയിൽ, ഒരു ദുരന്ത മേഖലയിൽ അവർ ശരിക്കും ഒരു സോഷ്യൽ വർക്കേഴ്സായിട്ട് മാറുന്നത് കണ്ടു. വൈറ്റ് ഗാർഡ്സിന്റെ ആ ഭക്ഷണ ഹാളിൽ DYFIന്റെ പ്രവർത്തകർ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നിട്ട് അതിനെ DYFI എന്തോ ഒരു മഹാപാപം ചെയ്തു, അല്ലെങ്കിൽ മഹാ അപരാധം ചെയ്തു, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ, അല്ലെങ്കിൽ നാണം കെട്ട് ചെന്ന് കയറി എന്നൊക്കെ രീതിയിലുള്ള ചില പ്രചാരണങ്ങൾ പല വീഡിയോകളും പല രീതിയിലും പ്രചരിച്ചു കണ്ടു. സഹോദരന്മാരെ, അതൊക്കെ പുറത്ത് പൊളിറ്റിക്കലി പുറത്ത് പല കാര്യങ്ങളുണ്ടാവും, എതിർപ്പുണ്ടാവും. ഞാനിപ്പോ പിണറായി വിജയനെ വിമർശിക്കുന്നുണ്ട്, DYFIനെ വിമർശിക്കുന്നുണ്ട്, സി പി എമ്മിനെ വിമർശിക്കുന്നുണ്ട്, സംഗതിയൊക്കെ ശരി. പക്ഷേ അവർ നടത്തുന്ന നല്ല കാര്യങ്ങളെ നല്ല കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ടാണത് ചെയ്യുന്നത്. അങ്ങനെയാണത് ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസം സി പി എം പ്രതിനിധിയായിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan മുഖ്യമന്ത്രി ഒരു തീരുമാനമെടുത്തു. ഇനി ജപ്തി നടപടികൾ വരുമ്പോ അത് സർക്കാർ ഏറ്റെടുത്തിട്ട് ഒരു അഞ്ചു വർഷം കൊണ്ട് കുറേശ്ശെ അത് തിരിച്ചടയ്ക്കാനുള്ള ഒരു വകുപ്പ്, തിരിച്ചടച്ചുകൊണ്ട് അത് തിരിച്ചെടുക്കാനുള്ള ഒരു വകുപ്പ് കൊണ്ടുവന്നു. അത് മാത്രമല്ല, അതിൽ ഓരോ ഘട്ടഘട്ടമായി ഓരോ വ്യക്തികൾക്കും ഗവൺമെന്റിന് തന്നെയും അതിൽ ഇളവുകൾ കൊടുക്കാൻ, തിരിച്ചടവിൽ ഇളവുകൾ കൊടുക്കാനുള്ള വകുപ്പുകൾ കൊണ്ടുവന്നു. അത് നല്ല സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. ഒരു കാര്യമേ അതിൽ തിരുത്താനുള്ളൂ, അത് ആരെങ്കിലും ലേലത്തിൽ എടുത്തില്ലെങ്കിൽ എന്നുള്ളത് മാറ്റിയിട്ട് ഒരു അഞ്ചു വർഷത്തേക്ക് അത് സർക്കാരിന്റെ കയ്യിൽ വെക്കും, സർക്കാർ അത് മാനേജ് ചെയ്യും എന്നുള്ള നില എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ജപ്തി നടക്കില്ല. കൃത്യമായി എല്ലാ കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് ചെയ്തു കൊടുക്കും, ഭീഷണി ഉണ്ടാവില്ല. അതാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉള്ളൊരു മെച്ചം എന്ന് പറയുന്നത്. അപ്പൊ ഏതായാലും അത്തരത്തിലുള്ള നല്ല കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു വലിയൊരു കാര്യമാണ് ഇന്ന് കുരുമലയിൽ കണ്ടത്. കുരുമല എന്ന് പറയുമ്പോൾ ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോയാണ്. നമുക്കറിയാലോ, വയനാട്ടില് ഇരുപത്തിയഞ്ച് വീടുകളാണ് DYFI പ്രാഥമിക ഘട്ടത്തിൽ സ്വന്തമായി ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞത്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും അതുപോലെ ദുരിതാശ്വാസ നിധിയും വിശ്വാസമില്ലാഞ്ഞിട്ടാണ് എന്ന പ്രചരണവുമുണ്ട്. അതായിരിക്കില്ല, അല്ലെങ്കിൽ ആയിരിക്കാം. രണ്ടായാലും DYFIക്ക് സ്വന്തമായി അവരുടെ അഡ്രസ്സിൽ ഇരുപത്തഞ്ച് വീട് മിനിമം ഉണ്ടാക്കി കൊടുക്കണമെന്ന് തോന്നിയാൽ അതിനവരെ അപ്രീഷിയേറ്റ് ചെയ്യണേണ്ടത്, അഭിനന്ദിക്കുകയാണ് വേണ്ടത്, അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി ബക്കറ്റും കൊണ്ടിറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല ആരോപണങ്ങളും പല ഫോട്ടോകളും ഒക്കെ കണ്ടു, ചുമന്ന ബക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. അത് ഇപ്പോ ഇട്ടതാണോ ഇനി ഏതെങ്കിലും കാലത്ത് ബക്കറ്റ് പിരിച്ചാണോ എന്നൊന്നും അറിയില്ല. രണ്ടായാലും കൊരുമലയിൽ ഇന്ന് കണ്ടത് അവിടെ കച്ചവടമാണ്. അതിന്റെ ആ നോട്ടീസ് ബോർഡ് ഇങ്ങനെയാണ്, ഒരു ഫ്ലക്സിൽ പ്രിന്റ് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. സുഹൃത്തെ, ഒരു നിമിഷം, വയനാട് ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ചെലവിലേക്കാണ് ഈ കച്ചവടം. സഹകരിക്കുക, പങ്കാളികളാകുക. DYFI Sivapuram M C. ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ അതിമനോഹരമായ ഒരു ഒരു സംഭവം. ഇത് കേരളത്തിൽ മുഴുവൻ DYFI ചെയ്യണമെന്നുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ കച്ചവടം ചെയ്യണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാശുണ്ടാക്കണമെന്നല്ല പറഞ്ഞത്. DYFIക്ക് ഒരുപാട് ചീത്തപ്പേരുണ്ട്. ബക്കറ്റ് പിരിവ്, അതേപോലെ രക്ഷാപ്രവർത്തനം, ഇങ്ങനെ പല രീതിയിൽ ഇത്തരത്തിലൊരു ചാലഞ്ച് ചെയ്തുകൊണ്ട് ഒരു വയനാട് പുനരുദ്ധാന ചാലഞ്ച് ഫണ്ടായിട്ട് DYFIന്റെ പ്രവർത്തകർ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ വയനാട്ടിൽ തെളിയിച്ചതാണ് അവർ അതിന് സാധിക്കുമെന്നുള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഇത്തരത്തിലുള്ള വഴിയോര കച്ചവടത്തിൽ ജനങ്ങൾ രാഷ്ട്രീയ കക്ഷി ഭേദം മറന്നുകാണ്ട് സഹകരിക്കും. ഇന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പോകുന്ന പണം അങ്ങനെയാണ്, ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷി നോക്കിയിട്ടാണോ? അല്ല. കുറച്ചൊക്കെ എതിർപ്പും കാര്യങ്ങളും ഉണ്ട് എന്നുണ്ടെങ്കിലും അവർ കൊടുക്കുന്നില്ല, ശരി. പക്ഷെ എങ്കിലും ആ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പോകുന്നുണ്ട്. അതുപോലെ DYFIയുടെ ഈ വേറിട്ട ഈ ഒരു കച്ചവട രീതി ഇതൊരു ചാലഞ്ചാണ്. അല്ലാതെ അവരിപ്പോ ആരുടെയെങ്കിലും അന്നം മുട്ടിക്കാനോ കച്ചവടം മുട്ടിക്കാനോ ഒന്നുമല്ല. വയനാടിന് വേണ്ടി ഞങ്ങളിതാ കച്ചവടത്തിന് ഇറങ്ങുന്നു, ഞങ്ങൾക്ക് പിരിവിന് സൗകര്യമില്ല എന്ന ആ ചാലഞ്ച്, ആ ചാലഞ്ചോട് കൂടി അങ്ങോട്ട് ഇറങ്ങുമ്പോൾ അതൊരു ചരിത്രം സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട.